പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അറാദുൽ ഹറജ വലൗ അറാദുൽ ഖുറൂജ ലഅദ്ദു ലഹു ഉദ്ദതൻ. അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനുവേണ്ടി ഒരുക്കേണ്ടതെല്ലാം അവർ ഒരുക്കുമായിരുന്നു. പക്ഷേ അവരുടെ പുറപ്പാട് അള്ളാഹു ഇഷ്ടപ്പെടാതിരുന്നതുകൊണ്ട് അവരെ പിന്തിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. മുടങ്ങിയിരിക്കുന്നവരോടൊപ്പം നിങ്ങളും ഇരുന്നു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്താണ്? അവർ പുറപ്പെടാൻ അവർക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തും അല്ലേ? നമ്മളൊരു വിനോദയാത്രക്ക് പോകാൻ തയ്യാറാണെങ്കിൽ നമുക്ക് തലേന്നേ അല്ലെ, ഒരാഴ്ച മുമ്പേ നമുക്ക് ആ ചിന്തയ്ക്ക് മനസ്സിൽ അതിനെ പറ്റിയുള്ള സന്തോഷത്തിലേക്ക് വിനോദയാത്ര, അതിന് വേണ്ട വസ്ത്രങ്ങൾ വാങ്ങലും പിടിക്കലും ഒക്കെ വളരെ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വലിയ ആഹ്ലാദമായിരിക്കും. വിനോദയാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമായിരിക്കും. അതിനുവേണ്ടി ഒരുങ്ങും പിടിക്കും. നമ്മൾ പെരുന്നാളാണെങ്കിൽ നമ്മൾ പെരുന്നാളിലെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ അതിന് ഒരുങ്ങൂലെ, വസ്ത്രങ്ങൾ വാങ്ങലും പിടിക്കലും ഒക്കെ ആ പെരുന്നാൾ മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കും. പക്ഷെ ഇവർക്ക് യുദ്ധത്തിന് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഇവർ എന്താ പിന്തി നിന്നു അല്ലേ. ചില കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര മടിയാണ്. സ്കൂളിൽ കേൾക്കുമ്പോൾ തന്നെ അലർജിയാണ്. എൻ്റെ ചെറിയ മോൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. സ്കൂളിൽ കേൾക്കുമ്പോൾ തന്നെ ഭ്രാന്തെടുക്കും. അപ്പോൾ വെള്ളിയാഴ്ച വലിയ സന്തോഷം അവർക്ക്, കാരണം ശനി ഞായറും ലീവാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ തമാശക്ക് പറയും, പിന്നെ മോളെ തിങ്കളാഴ്ച സ്കൂളിൽ പോകണ്ട, അപ്പം ദേഷ്യം പിടിക്കും ഇതിന്. കാരണം സ്കൂളിൽ കേൾക്കുമ്പോൾ തന്നെ അലർജിയാണ്. അപ്പോൾ അതുപോലെ ഇവർക്ക് യുദ്ധം എന്ന് കേൾക്കുമ്പോൾ തന്നെ അലർജിയാണ്. അപ്പോൾ അതെന്താ ഒരു താല്പര്യമില്ല, ഈമാനില്ല, പ്രവാചകനോട് ഇഷ്ടമില്ല, അള്ളാഹിനോട് ഇഷ്ടമില്ല. എന്തോ ഒരു ചടങ്ങിന് വേണ്ടി വരികയാണ്. ഏഹ് ഈ ഇസ്ലാമിക സമൂഹത്തിൽ നിൽക്കുമ്പോഴുള്ള ഗുണങ്ങൾ കിട്ടുക, ഇതൊക്കെ മദീനയിൽ വന്നപ്പോഴുള്ള പ്രശ്നമാണ്. മക്കയിൽ പ്രശ്നമില്ലായിരുന്നു. കാരണം മക്കയിൽ നല്ല ഉറച്ച ഈ ഈമാനുള്ളവരാണ് മക്കയിലുണ്ടായ മക്ക മക്കയിൽ ഉള്ളപ്പോൾ പ്രവാചകൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഈ മുസ്ലിം ആയാൽ നഷ്ടം മാത്രമേ ഉള്ളൂ ആ സമയത്ത്. എന്നിട്ട് പോലും വിശ്വാസം എന്നത് ഒന്നുകൊണ്ട് മാത്രം, സത്യം, പ്രവാചകൻ സത്യമാണെന്നത് കൊണ്ട് മാത്രം പ്രവാചകൻ്റെ പിന്നാലെ വന്നവരാണ് അവർ. അവർക്ക് പ്രവാചകൻ ഇസ്ലാം സ്വീകരിച്ചാൽ ബിലാൽ റളിയല്ലാഹുവിൻ്റെ കഥ നമുക്കറിയാമല്ലോ. ചുട്ടുപഴുത്ത മണലാരണത്തിൽ ചൂടുള്ള കല്ലും കൂടി പുറത്തു വെച്ചിട്ട് വളരെയധികം പീഡിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതൊക്കെ അവർക്ക് അറിയാമായിരുന്നു, ഇത്രയും പീഡനം അവർക്കുണ്ടാവും. എന്നിട്ട് പോലും അവർ ഇസ്ലാമിലേക്ക് വന്നത് പ്രവാചകൻ സത്യം മാത്രമേ പറയൂ, സത്യസന്ധത പേര് കേട്ടവനാ വ്യക്തിയാണ് പ്രവാചകൻ, അദ്ദേഹം സത്യം മാത്രമേ പറയൂ എന്നുള്ള ഉറച്ച വിശ്വാസം അനുഭവസ്ഥരുമാണ് അവർ. അത് മാത്രമല്ല, പൊതുവെ ഒരു നിത്യജീവിതത്തിൽ സത്യം പാലിച്ച് ജീവിക്കുന്നവരായിരിക്കും. പൊതുവെ ഈ ഫ്ലാറ്റ് എർത്തിൽ, നമ്മുടെ ഫ്ലാറ്റ് എർത്തിൽ വിശ്വസിക്കുന്നവരധികം ജീവിതത്തിൽ അവർ സത്യം പറയുകയും നന്മ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഇപ്പം നമ്മുടെ ഇന്ദ്രേട്ടൻ, ഇന്ദ്രേട്ടനാണ് മലയാളക്കരയിലൊക്കെ ആദ്യമായിട്ട് ഫ്ലാറ്റ് എർത്ത് സിദ്ധാന്തം കൊണ്ടുവന്നത്. അദ്ദേഹം അതിന് മുമ്പേ മൃഗങ്ങളോട് വലിയ കാരുണ്യമുള്ള വ്യക്തിയായിരുന്നു. അതുപോലെ കഴിയുന്ന നന്മകൾ മാത്രം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. വളഞ്ഞ വഴിക്ക് പണം സമ്പാദിക്കാത്ത വ്യക്തിയായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതുകൊണ്ട് അദ്ദേഹം എളുപ്പത്തിൽ പരിണാമ സിദ്ധാന്തത്തിലേക്ക് എത്തിപ്പെട്ടു. സത്യം അങ്ങനെയുള്ളവർക്കുള്ള ഗുണമാണ്. അവർ സത്യം കണ്ടാൽ അവർ സ്വീകരിക്കും. ഏഹ് അതിനിപ്പം ഖുർആൻ പഠിക്കണം, മുസ്ലിമായി ജനിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഓരോ വ്യക്തിക്കും ജനിച്ചു വീണ അന്നു മുതൽ അവന് പല വിധത്തിലുള്ള ഉപദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്നും മറ്റു സമൂഹങ്ങളിൽ നിന്നും പല ദൃഷ്ടാന്തങ്ങൾ അവൻ അവൻ്റെ കൺമുമ്പിൽ കാണുന്നുണ്ട്. ഏഹ് ഇപ്പോൾ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ, കളവ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവനെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ കളവ് രക്ഷപ്പെടാൻ വേണ്ടി അവനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവനക്ക് മനസ്സിലാവും ഈ കളവ് നല്ലതല്ല എന്ന്. അപ്പോൾ അവന് മനസ്സിലാവുകയാണ്. ഒരു അധ്യാപകനോ ഒരു മാതാവോ പിതാവോ അവനെ ഉപദേശിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് അവന് സ്വയം മനസ്സിലാവും. കാരണം ഈ കളവ് കാരണം എനിക്ക് ഒരു ദിവസം അങ്ങോട്ട് പോയി കിട്ടി, ഒരു ദിവസം സമാധാനം പോയി കിട്ടി, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കളവ് പറയില്ല. അത് മാത്രമല്ല, പിന്നീട് കളവ് പിടിക്കപ്പെടുകയും ചെയ്യും. ഏഹ് പണ്ടൊരിക്കൽ പഞ്ചസാര കട്ടുനിന്ന ഒരു വ്യക്തിയെ ഓർമ്മയുണ്ട് എനിക്ക്. ആ വ്യക്തി പഞ്ചസാര കട്ട് കട്ടു നിന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ പഞ്ചസാര കട്ട് തിന്നിട്ടില്ല എന്ന് പറഞ്ഞ മുഖത്ത് പഞ്ചസാരയുടെ ഒരു പാട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിടിക്കപ്പെട്ടു. അപ്പോൾ അതാണ്. അപ്പം നമ്മൾ എത്ര കളവ് ചെയ്താലും അത് പിടിക്കപ്പെടും. അതോടുകൂടി അവനക്ക് ബോധ്യം വരികയാണ്. അങ്ങനെ അവൻ നിത്യജീവിതത്തിൽ അവന് സത്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില വ്യക്തികൾക്ക് സത്യത്തിൽ എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ കാലത്തുള്ള മക്കയിലുള്ള പ്രവാചകന്റെ സുഹൃത്തുക്കളുമൊക്കെ, പ്രവാചകന്റെ ഭാര്യ, അങ്ങനെ പല വ്യക്തികളും ഒക്കെ ഇസ്ലാമിലേക്ക് വന്നു. അവരൊന്നും മോഹിച്ചിട്ടല്ല, മറിച്ച് സത്യമാണ്, പ്രവാചകൻ സത്യമാണ്, അപ്പം അതിൻ്റെ പിന്നാലെ ഞങ്ങളുണ്ടാവും, എന്ത് ത്യാഗവും സഹിക്കും എന്നുള്ള ആ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് അവർ നല്ല ഈമാനുള്ളവരായിരുന്നു. പക്ഷേ മദീന എത്തിയപ്പോൾ സ്ഥിതി മാറി. പ്രവാചകന്റെ കൂടെ പ്രവാചകൻ യുദ്ധാർജിത സമ്പത്തൊക്കെ ലഭിക്കാൻ തുടങ്ങിയില്ലേ. ബദർ യുദ്ധത്തിൽ വിജയിച്ചു അല്ലെ. ആയിരം പേരടങ്ങുന്ന സൈന്യവുമായിട്ട് അതിൻ്റെ മൂന്നിലൊന്ന് വരുന്ന സൈന്യം വിജയിച്ചു. കയ്യിൽ മര്യാദയ്ക്ക് അമ്പോ വില്ലോ വാളോ ഇല്ലാതെ അവർ വിജയിച്ചു. അപ്പോൾ അപ്പം ഇതിൽ എന്തോ ഒരു ശക്തിയുണ്ട്, ഇസ്ലാമിൽ വന്ന ശക്തിയുണ്ട്. അത് മാത്രമല്ല യുദ്ധാർജിത സമ്പത്തും അവർ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ മോഹിച്ച് പല ആൾക്കാരും ഇസ്ലാമിൽ വിശ്വസിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈ പിന്നെ എന്ത് ഈ മടി പിടികൂടിയത്. ഇസ്ലാമിൽ യഥാർത്ഥ വിശ്വാസമില്ലാതെ അവരെന്ത് ചെയ്തു, താല്പര്യമില്ലാതെ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന മാതിരി അവർക്ക് ഈ യാത്രാ സാധനങ്ങളൊന്നും തയ്യാറാക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. അവർ എന്ത് വിചാരിച്ചു, ഇന്നല്ലേ അതിന് സമയമുണ്ടല്ലോ, പ്രവാചകൻ ഒരു മാസം മുമ്പേ പറഞ്ഞിട്ടുണ്ട് യുദ്ധമുണ്ടാവും, തബൂക്കിലേക്ക് പോകണമെന്ന്. പക്ഷെ ഇവർ വിചാരിച്ചു ഒരു മാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് തളർത്തിട്ടു. പിന്നെ കഴിഞ്ഞപ്പോൾ ഒരാ മൂന്നാഴ്ച ആയപ്പം മൂന്നാഴ്ച ബാക്കിയുണ്ടായപ്പോൾ ഇനിയുണ്ടല്ലോ മൂന്നാഴ്ച. പിന്നെ ഒരാഴ്ച ആയപ്പോൾ പറഞ്ഞു ഇനിയുണ്ടല്ലോ ഒരാഴ്ച. അങ്ങനെ അങ്ങനെ യുദ്ധത്തിന് തലേന്നായപ്പോൾ ആ ഇനി നാളെ നമുക്ക് പുറപ്പെടാം എന്ന് കരുതിയപ്പോൾ രാവിലെ എണീച്ചപ്പോഴേക്കും പിറ്റേ രാവിലെ എണീച്ചപ്പോൾ ഇവരൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇവർ നോക്കുമ്പോൾ ഈ ഇവർ മൂന്നാളും പിന്നെ കുറച്ച് വൃദ്ധന്മാരും കുട്ടികളും സ്ത്രീകളും മാത്രമേ ഉള്ളൂ. ഇവരൊന്നായിട്ട് നാണം കെട്ടുപോയി. ഏഹ് എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങിയില്ലേ. ഇപ്പൊ ജോലിയില്ലാത്ത യുവാക്കളെ ചില കാരണന്മാർ പരിഹസിക്കുന്ന മാതിരി ഇത് പണിയായില്ലേ പണിയായില്ലേ അല്ലേ. അതുപോലെ തന്നെ ഗൾഫിൽ വന്ന ആൾക്കാരോടും ചില ആൾക്കാർ ചോദിക്കും എന്നാ പോണേ എന്നാ പോണേ. അപ്പൊ അതുപോലെ തന്നെ അവരോട് നിങ്ങൾ യുദ്ധത്തിന് പോയില്ലേ നിങ്ങൾ യുദ്ധത്തിന് പോയില്ലേ എല്ലാവരും ചോദിക്കാൻ ഒരു നാണം കെട്ട് ഇവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പം ഇവിടെ അള്ളാഹു പറയാം, അള്ളാഹു അള്ളാഹു അവരുടെ പുറപ്പാട് അള്ളാഹു ഇഷ്ടപ്പെടാതിരുന്നു കൊണ്ട് അവരെ പിന്തിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പം അവർക്ക് താല്പര്യമില്ല, താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അള്ളാഹു പിന്തിരിപ്പിച്ച് നിർത്തിയത്. അല്ലാതെ ഇന്നലെ ഇപ്പോൾ ഒരു പിന്നെ ഒരു നിരീശ്വരവാദി, ഒരു കുപ്പിവള എന്ന് പറഞ്ഞ നിരീശ്വരവാദി എന്നോട് തർക്കിച്ചു, എല്ലാം നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണല്ലോ. അപ്പം പിന്നെ ഇപ്പോൾ നടന്ന ഈ വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത് അള്ളാഹു തീരുമാനിച്ചാണ്. ആ വിമാനം പിന്നെ അവിടെ കത്തി ചാമ്പലാവുന്നു, അവരെ കത്തി മരിയുന്നും അള്ളാഹു തീരുമാനമുണ്ട്. അപ്പോൾ അവരെ കൊന്നത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു വിവരം കിട്ടാൻ നിരീശ്വരവാദി. പക്ഷെ അങ്ങനെയല്ല ഉദ്ദേശം, എല്ലാ ഘടകങ്ങളും ഒത്തു വന്നപ്പോൾ അവർ അതിൽ അർഹരായി എന്നാണ്. നമ്മൾ കാണുന്ന പലരും നല്ലവരാണ് ചീത്തവരാണ് നമുക്കറിയില്ല അല്ലേ. ഒരു വ്യക്തിക്ക് ഒരു ഒരു നായർ സ്ത്രീയെ പറ്റി അപവാദം പറഞ്ഞുകൊണ്ട് അയാൾ ജോലി പോയി, നല്ലൊരു ജോലിയായിരുന്നു, കളക്ടർ ഓഫീസിലോ എന്തോ ചെറിയ അസിസ്റ്റൻറ്റ് ക്ലർക്കോ എന്തൊക്കെ ആയിരുന്നു, കുഴപ്പമില്ലാത്ത ജോലിയാണ്, പത്ത് മുപ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ ശമ്പളമൊക്കെ കിട്ടുന്ന ജോലിയായിരുന്നു. അത് നഷ്ടപ്പെട്ടു. അപ്പം ഡിസ്മിസ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്, സസ്പെൻഡ് ഒഴിവാക്കി ഡിസ്മിസ് ചെയ്യാനുള്ള പരിപാടി. അപ്പം എന്തായി, ജോലി നഷ്ടപ്പെട്ടു. ഇനി ഒരിക്കലും അങ്ങനെ ഒരു ജോലി കിട്ടില്ല, സർക്കാർ ജോലി കിട്ടില്ല. സർക്കാർ ജോലി മാത്രമല്ല മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ജോലി കിട്ടില്ല. കാരണം ഇയാളെപ്പറ്റി ഇങ്ങനെ അറിഞ്ഞു പോയല്ലോ. വളരെ മോശപ്പെട്ട വാക്കാണ് പറഞ്ഞത്. എന്താണ് നായർ സ്ത്രീ, ഒരു നായർ സ്ത്രീ എന്ത് ചെയ്തു, അവർക്കൊരു സർക്കാർ ഒരു അധ്യാപികൻ സർക്കാർ അധ്യാപികയുടെ ജോലി കിട്ടി. അവരെന്ത് ചെയ്തു, ആ ജോലി അവധി എടുത്തുകൊണ്ട് എത്ര രണ്ടോ മൂന്നോ വർഷം അവധി എടുത്തുകൊണ്ട് വിദേശത്തേക്ക് പോയി. നേഴ്സാണ്, സോറി നേഴ്സാണ് നേഴ്സാണ് സർക്കാർ നേഴ്സായിട്ട് ഇവിടെ കിട്ടിയിരുന്നു. പക്ഷേ അവർ രണ്ട് രണ്ടോ മൂന്നോ വർഷം അവധി എടുത്തുകൊണ്ട് എന്ത് ചെയ്തു, വിദേശത്തേക്ക് പോയി. അവിടെ നല്ല ശമ്പളമാണ്, ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടും. ഡോക്ടർമാർക്കും ഡിമാൻഡാണ് നേഴ്സുമാർക്ക്. കാരണം നേഴ്സുമാരെ കിട്ടാനില്ല. ഡിമാൻഡ് കൂടുമ്പോൾ എന്താവും, പൈസയും കൂടുമല്ലോ. അപ്പോൾ എഞ്ചിനീയർമാർക്ക് ഇവിടെ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും എഞ്ചിനീയറിങ് പഠിക്കുകയാണ്. അപ്പോൾ എഞ്ചിനീയർമാർക്ക് സ്കോപ്പില്ല. എഞ്ചിനീയർമാരൊക്കെ ഇവിടെ കൽപ്പണിക്കും അതിനൊക്കെ പോവും. ഒരു മാസം പത്തായിരം രൂപ കിട്ടിയാലും മതി എന്ന് വിചാരിക്കുന്ന എഞ്ചിനീയർമാരുണ്ട്, ഇഷ്ടം മാതിരി ഉണ്ട്. അതാണ്. പക്ഷേ ബാർബർമാർക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണല്ലോ ഗൾഫിൽ. കാരണം ബാർബർ ജോലിക്ക് ആളെ കിട്ടാനില്ല. തെങ്ങ് കയറ്റക്കാർക്ക് പിന്നെ ഡിമാൻഡാണല്ലോ, ആളെ കിട്ടാനില്ല. അപ്പോൾ ആളെ കിട്ടാതാവുമ്പോൾ ഡിമാൻഡ് കൂടും. അപ്പോൾ അത് വലിയ ഉന്നതമായ ജോലി ആയതുകൊണ്ട് ഒന്നുമില്ല. അപ്പോൾ ഏത് തൊഴിലിലാണ് ക്ഷാമം വരുന്നത് അവർക്ക് കൂടുതൽ പൈസ കിട്ടും. അല്ലാണ്ട് നമ്മൾ കുറേ പഠിച്ചത് കൊണ്ട് നല്ല ഉന്നത ശമ്പളം കിട്ടുമെന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവരെന്ത് ചെയ്തു, ഇവരെ ഈ ജോലി, ഈ സർക്കാർ ജോ സർക്കാർ നേഴ്സിൻ്റെ ജോലി രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം മൂന്ന് വർഷത്തേക്ക് അവധി എടുത്തുകൊണ്ട് വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോയി പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവിടെ കാലാവസ്ഥ പറ്റാത്തത് കൊണ്ട് ഇവിടേക്ക് ജോലിക്ക് കയറാൻ വേണ്ടി വന്ന തിരിച്ച് ഈ മാസമോ അടുത്ത മാസമോ മറ്റോ ഇവിടെ വടക്കാഞ്ചേരിയിലോ ഏതോ സ്ഥലത്തേക്ക് ആണ് അവർക്ക് കിട്ടിയത്. ഏതോ കോളേജിൽ, മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ രണ്ടാമത് തിരിച്ച് കയറാൻ വേണ്ടി ഇവിടേക്ക് വന്നതാണ്, കേരളത്തിലേക്ക് വന്നതാണ്, അഹമ്മദാബാദിലേക്ക് വന്നതാണ്. അപ്പോൾ മരണപ്പെട്ടു പോയി, നായർ സ്ത്രീയാണ്. അപ്പോൾ ഇയാൾ ഇച്ചങ്ങ എന്ത് ചെയ്ത്, നായർമാർ വലിയ സാധനം നേരത്തെ നോക്കിപ്പോയതാണ്, തേടിപ്പോയതാണ്. ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് വലിയ സാധനം നോക്കിപ്പോയതാണ്, അശ്ലീല വാക്കാണത്, പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അദ്ദേഹത്തെ ജോലി പിരിച്ചുവിട്ടു. കാരണം എന്താണ്, അങ്ങനെ വാക്ക് ഈ അവസരത്തിൽ അങ്ങനെ വാക്ക് ഉച്ചരിക്കുന്ന ഉചിതമല്ല. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ സർക്കാർ ജോലിയിൽ ശമ്പളം എടുത്ത് ലീവ് എടുത്തിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കിതൊക്കെ ഒരു മുഖത്തേറ്റ് മുഖത്തേറ്റ് അടി പോലെയായി, മനസ്സിലായി. ആ സത്യ പിന്നെ അവർ അവരെ അവരോട് ഇളിച്ചു കാട്ടുന്നത് പോലെയായി. കാരണം അത് തെറ്റാണ്. നമുക്ക് ജോലി, നമ്മളിപ്പം ജോലി ജോലി അർത്ഥിക്കുന്നത് നമുക്ക് ആ വരുമാനമില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഒരുപാട് പേര് പി എസ് സി കാത്തിരിക്കും ജോലിക്കും വേണ്ടി. അവരെ പല്ലിളിച്ചു കൊണ്ടാണ് ഇവർ ജോലി കിട്ടിയ ഉടനെ രണ്ട് വർഷം ലീവ് എടുത്തിട്ട് പോകുന്നത്. അവർക്ക് ഇനിയിപ്പം സർക്കാർ ശമ്പളം കൊടുക്കുമോ എന്നും അറിയില്ല. പക്ഷെ എന്തായാലും തിരിച്ചു വന്നാൽ എപ്പോഴും ഇവർക്ക് ജോലി ഉറപ്പാണ്. അതുകൊണ്ടാണ് ലീവ് എടുത്ത് പോകുന്നത്. ചിലപ്പോൾ ചെറിയ തോതിലൊക്കെ ശമ്പളം കിട്ടുമായിരിക്കാം, അള്ളാഹു ആലം. അപ്പം എൻ്റെ വൈഫിനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്കതിനെപ്പറ്റി അറിയില്ല എന്നാണ്. അപ്പോൾ ഏതായാലും അതിനെപ്പറ്റി അറിയുന്നവർ നിങ്ങൾ കമൻറ്റ് ഇടുക, ശമ്പളം കിട്ടുമോ, ലീവ് എടുത്ത് പോയ ശമ്പളം കിട്ടുമോ എന്ന കാര്യം നിങ്ങൾ കമൻറ്റ് ഇടുക. അങ്ങനെ അവളെന്ത് ചെയ്തു, അങ്ങനെ ജോലിക്ക് പിന്നെ തിരിച്ചു വരിക. ആ സമയത്താണിത് അപകടം സംഭവിച്ചത്. അപ്പം പറഞ്ഞു വരുന്നത് ഇതൊരു സത്യമാണ്. ഈ സത്യം പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അയാൾ പിരിച്ചുവിട്ടു. പറഞ്ഞ സത്യം തന്നെയാണ്, പക്ഷെ ആ പറഞ്ഞ വാക്കുകൾ നന്നായില്ല. അശ്ലീലം കലർന്നൊരു വാക്ക് ഉണ്ടായിരുന്നു. പിന്നെ പൊതുവെ അയാൾ പൊതുവെ ഇങ്ങനെയുള്ള മോശം കമാൻഡുകൾ ഇടാറുണ്ട്. ദിവ്യയെ അനുകൂലിച്ച് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മുമ്പൊരു കമാൻഡ് ഇട്ടായി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സത്യം പറയുന്നവർ എപ്പോഴും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞത്, കുപ്പിവള എന്ന വ്യക്തി എന്നോട് തർക്കത്തിൽ ഏർപ്പെട്ടു. എന്താണ് ആ വിമാനം കത്തി അമർന്നത് ദൈവം ഉദ്ദേശിച്ച ദൈവമാണ് കൊന്നത്. അപ്പം ദൈവം കൊന്നതല്ല, മറിച്ച് ഓരോരുത്തർ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ ഫലമായിട്ട് സംഭവിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ആ ആ സ്ത്രീ നല്ലൊരു സർക്കാർ ജോലി ഉപേക്ഷിച്ച് അതിമോഹിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയി. അപ്പോൾ തെറ്റ് തന്നെയാണ്. അങ്ങനെ പല ആൾക്കാർ നമുക്ക് അവരുടെ ഉള്ളെന്താണെന്ന് അറിയുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് കൊണ്ട് അദ്ദേഹം പോസ്റ്റിട്ടു, സത്യം മനസ്സിലായി. അത് ശരിക്കും തെറ്റ് തന്നെയാണല്ലോ അല്ലേ? ഒരു നല്ല സർക്കാർ ജോലി ഉപേക്ഷിച്ചിട്ട് വിദേശത്തേക്ക് ജോലി പോയി, അതായത് രാജിവെച്ച് പോയാൽ അതാണ് മാന്യത. രാജിവെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് വേറെ പോസ്റ്റിലേക്ക് വേറെ എത്രയോ വിദ്യാർത്ഥികളുണ്ട്. പി എസ് സി കാലങ്ങളായി പി എസ് സി ചെയ്ത് പരീക്ഷയ്ക്ക് മെനക്കെട്ട് ജീവിക്കുന്ന എത്രയോ ആളുണ്ട്. എൻ്റെ വൈഫൊക്കെ നാലഞ്ച് കൊല്ലത്തോളം പി എസ് സി പരീക്ഷേൻ്റെ പിന്നാലെ നടന്നു. കാണാപ്പാഠം പഠിക്കലും ഒക്കെ വലിയ വലിയ പുസ്തകങ്ങൾ, തടിച്ച പുസ്തകങ്ങൾ വാങ്ങി കാണാപ്പാഠം പഠിക്കലും ഒക്കെ ചെയ്തു. എന്നിട്ട് കിട്ടിയതില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എത്രയോ പേര് കഷ്ടപ്പെടുന്നുണ്ട്. പി എസ് സി കോച്ചിങ് സെൻറ്ററിലും ഒരുപാട് പണവും ചിലവാക്കി ഒക്കെ കോച്ചിങ് സെൻറ്ററിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ട്, രാത്രി രണ്ട് മണി വരെ ഇരുന്ന് പഠിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ജോലിക്കാർ ജോ ഇതിനു വേണ്ടി പി എസ് സിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ അവരെയൊക്കെ പല്ലിളിച്ചുകൊണ്ട് ജോലി കിട്ടിയ ഉടനെ രണ്ട് മൂന്ന് വർഷം ലീവ് എടുത്ത് വിദേശത്തേക്ക് പോയി പണം സമ്പാദിക്കുക, എന്നിട്ട് തിരിച്ചു വരുന്ന ജോലിയിൽ പ്രവേശിക്കുക. ജോലി അവിടെ തന്നെ ഉണ്ടാവും, അതിന് വേണ്ടിയാണ് ലീവ് എടുത്ത് പോകുന്നത്. ശമ്പളം കിട്ടുമെന്ന് അറിയില്ല ഏതായാലും. അപ്പോൾ ഇതൊക്കെ ഒരു തിന്മയാണ്, അത് ചെയ്ത തിന്മ തന്നെയാണ്. അപ്പം എങ്ങനെ തിന്മ ചെയ്ത പല ആൾക്കാരും വിമാനത്തിലുണ്ടാവും. അപ്പം അവർക്ക് അങ്ങനെ കിട്ടിയതായിരിക്കും ശിക്ഷ. ഏഹ് ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഒരു കുട്ടി കുളക്കരയിൽ തലയും താഴ്ത്തിയിരിക്കുന്നു. ഒരു മാഷ് വന്നപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്തു, കുളക്കയത്തിൽ തലയും താഴ്ത്തിയിരിക്കുന്നു. മറ്റു കുട്ടികളൊക്കെ നീ മുങ്ങിക്കളിക്കുക, നീന്തി കുളത്തിൽ മുങ്ങിക്കളിക്കുകയാണ്. അപ്പോൾ ഈ മാഷ് ചോദിച്ചു, മോനെ നീ എന്താണ് കളിക്കാത്തത് പറഞ്ഞപ്പം ഈ കുട്ടി തലയുയർത്തി നോക്കിയപ്പോഴോ ഈ കുട്ടിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല.
അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞു. ആ ശരി. അപ്പം മഹർഷി അവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആ കുട്ടിക്ക് കാഴ്ചശക്തി ലഭിക്കുകയും ചെയ്തു. കാഴ്ചശക്തി ലഭിച്ച ഉടനെ തന്നെ കുട്ടി പോയിട്ട് കുളക്കരയിൽ പോയി കുളത്തിൽ പോയിട്ട് മുഴുവൻ മറ്റുള്ള കുട്ടികളെ മുങ്ങി മുക്കിത്താഴ്ത്തി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അപ്പം എന്ത് ചെയ്തു? മഹർഷി രണ്ടാമത് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ കുട്ടിയുടെ കാഴ്ചശക്തി തിരിച്ചെടുക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. ആ കുട്ടി രണ്ടാമതും കുളക്കരയിൽ ആ തലയും താഴ്ത്തിയിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഓരോരുത്തരും കുരുടിക്ക് കണ്ണും ആ കുരുടിക്ക് കൊമ്പും കൊടുക്കില്ല എന്ന പോലെ അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടാവും. അതായിരിക്കും ഈ പ്രശ്നം. ഈ ടാറ്റയാണല്ലോ നമ്മളെ ഈ ഈ എയർ ഇന്ത്യ എടുത്തത്. അപ്പോൾ ടാറ്റ എന്ന് വെച്ചാൽ ഇസ്രായേലിനെ അനുകൂലിക്കുകയും ടാറ്റ വെച്ചാൽ പിന്നെ എന്താണ് ജൂതന്മാരാണ്, ജൂത കുടുംബത്തിൽപ്പെട്ടവരാണ്. ജൂത കുടുംബം അല്ലെങ്കിൽ സ്വരാഷ്ട്ര മതത്തിൽപ്പെട്ട ആൾക്കാരാണ് അവർ. സ്വരാഷ്ട്ര മതക്കാരും ജൂത കുടുംബം ചെറിയ ബന്ധമുണ്ട്. അപ്പോൾ വലിയ കോടീശ്വരന്മാരൊക്കെയാണ്. അപ്പോൾ അവർ എങ്ങനെയായാലും ഇല്ലുമിനാറ്റികളായിട്ട് ബന്ധമുണ്ട്. അവർ എന്ത് ചെയ്ത് ജൂതന്മാരെ അനുകൂലിക്കുന്നവരാണ്. അപ്പം ജൂതന്മാർക്ക് വേണ്ടി ആയുധങ്ങൾ ടാറ്റ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എസ് ഐ ഒ പ്രവർത്തകരെന്ത് ചെയ്തു, ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്രശാലയിലേക്ക് ഇവർ മാർച്ച് നടത്തിയിട്ടുണ്ട്. സുഡിയോയിലേക്ക് മാർച്ച് നടത്തുന്ന വെച്ചാൽ ടാറ്റയുടെ സ്ഥാപനം അറിയപ്പെടുന്ന സ്ഥാപനമാണ്, എല്ലായിടത്തുമുള്ള സ്ഥാപനമാണ്. അല്ലാതെ ടാറ്റയുടെ മറ്റേ ഡോക്കോമോ ഒക്കെ പോയല്ലോ. പണ്ട് ടാറ്റയുടെ മൊബൈലിൽ ഷോപ്പുണ്ടായിരുന്നു ടാറ്റ ഡോക്കോമോ. അപ്പോൾ അതൊക്കെ നഷ്ടത്തിലെ ഒഴിവാക്കി. പിന്നെ ടാറ്റയുടെ ബസ്സുണ്ട്, പിന്നെ ടാറ്റയുടെ ഷോറൂമിൽ ആ ടാറ്റയുടെ ഷോറൂമിലേക്ക് നടത്താമായിരുന്നു അവർക്ക്. അവർ സുഡിയോയിലേക്ക് നടത്തി. സുഡിയോയിൽ എല്ലാ സുഡിയോ ടെക്സ്റ്റൈലിലേക്കും ഇവർ മാർച്ച് നടത്തി. കുട്ടികളെ കൊല്ലുന്നവരാണ് ഈ ടാറ്റക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആ ടാറ്റയുടെ വാഹനത്തിന് കിട്ടിയ ശിക്ഷ വളരെ മോശം വാഹനം. പൊതുവെ ബോയിങ് ഡ്രീം ലൈനർ വിമാനമാണ്. അതിന് പൊതുവെ പരാതികളുണ്ടായിരുന്നു പല സ്ഥലത്തും. ഇങ്ങനെ വിമാനം അപകടത്തിൽപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ ഓഹരി വളരെ ഇടിഞ്ഞ് താഴ്ന്നിരുന്നു. അപ്പോൾ ഇത് മോശം വിമാനമായിരുന്നു അത്. എല്ലാ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി മോശം വിമാനമാണ്. അത് മാത്രമല്ല അവർ പരിചരിക്കുകയുമില്ല, മര്യാദയ്ക്ക് സർവീസൊന്നും ചെയ്യില്ല. ആ വിമാനം അപകടത്തിന് തൊട്ട് രണ്ട് മണിക്ക് മുമ്പ് ഒരു വ്യക്തി പറഞ്ഞു, ഇതിലത്തെ എന്റർടൈൻമെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല, എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് വീഡിയോ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഇതൊന്നും ഇതൊക്കെ ഓരോ എത്ര പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധത്തിൽപ്പെടു ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവർ ഗൗനിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹം വീഡിയോ ചെയ്തത്. പൊതുവേ ഈ ടാറ്റയുടെ സോറി ഈ എയർ ഇന്ത്യയുടെ വാഹനം പറ്റ മോശമാണ്. ഒന്നാമത് കുറേ കാലം ഇന്ത്യയുടെ കീഴിലായിരുന്നു, സർക്കാരിൻ്റെ കീഴിലായിരുന്നു. സർക്കാർ മര്യാദയ്ക്ക് കൊണ്ടു നടക്കില്ലല്ലോ. നമ്മൾ K S R T C bus പോലെ തന്നെ അത് നന്നായിട്ട് പരിപ്പാക്കി. അത് പിന്നെ എന്ത് ചെയ്തു, ടാറ്റ വാങ്ങി. ടാറ്റയും മര്യാദയ്ക്ക് സർവീസ് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തിന്മകൾ കൂടി ചേർന്നപ്പോൾ എന്തായി, അതോടെ അപകടത്തിൽപ്പെട്ടു. പിന്നെ ഇവർ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാ പരിശോധനയും നടത്തുന്നുണ്ടാവും. പക്ഷെ ആ പരിശോധന വെറും എന്താ പ്രഹസനമായിട്ടുണ്ടാവും, മര്യാദയ്ക്ക് പരിശോധന നടത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണത് പരിശോധന നടത്തി അപ്പം തന്നെ എന്ത് ചെയ്ത് അപകടത്തിൽപ്പെട്ടത്? ഒമ്പത് മണിക്കൂർ പറന്നാലാണ് ലണ്ടനിലെത്തുക. അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷമാണെങ്കിൽ പിന്നെയും ഒരു പറയുന്ന ഉചിതമുണ്ടായിരുന്നു. അഞ്ച് മണിക്കൂർ പറന്നല്ലോ, എന്നിട്ട് ശേഷമാണ് എന്നെങ്കിലും പറയുന്നത്. അതുപോലും പറയാൻ കഴിയില്ല, ഒരു മിനിറ്റിനുള്ളിൽ ഒക്കെ സംഭവിച്ചു പോയി. അപ്പം പരിശോധന നടത്തിയതിൽ കുഴപ്പമാണ്. അതുപോലെ തന്നെ അതിൻ്റെ പവർ സപ്ലൈ യൂണിറ്റ്, വിമാനത്തിൻ്റെ പവർ സപ്ലൈ യൂണിറ്റും ലോഹഭാഗം മറ്റ് ലോഹഭാഗങ്ങൾ ഒരയുന്ന സ്ഥലത്താണ് ഈ പവർ സപ്ലൈൻ്റെ വയറുകളൊക്കെ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഷോർട്ട് സർക്യൂട്ടിന് സാധ്യതയുണ്ടെന്ന് മുമ്പൊരു വ്യക്തി പറഞ്ഞിരുന്നു. മുമ്പ് വിമാനത്തെപ്പറ്റി അറിയുന്ന പൈലറ്റോ സാങ്കേതിക വിദഗ്ധനോ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊന്നു ഇല്ലുമിനാറ്റികൾ കൊന്നുകളഞ്ഞു, ദുരൂഹ സാഹചര്യത്തിൽ കൊന്നുകളഞ്ഞു. അദ്ദേഹം ഏതോ പാർക്കിംഗ് പ്ലാസയിൽ പാർക്കിംഗ് സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ കാറിൽ മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടു. കാരണം ഇല്ലുമിനാറ്റികൾ കൊന്നേക്കും, മൊസാദ് ഗ്രൂപ്പാണല്ലോ അങ്ങനെ രഹസ്യമായിട്ട് ആളെ കൊല്ലാൻ കഴിവുള്ളവർ. അപ്പം ബോയിങ് വെച്ചാൽ ഇല്ലുമിനാറ്റികളുടേതാണ്, വലിയ വലിയ ബിസിനസ്സൊക്കെ ഇല്ലുമിനാറ്റികളുടെ കയ്യിലാണ്. അപ്പം ബോയിങ് വിമാനത്തിനെ പറ്റി അപവാദം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു. അങ്ങനെ ഒരുപാട് തിന്മകൾ കൂടി ചേർന്നപ്പോൾ വലിയ തിന്മയായി മാറി അല്ലേ? എൻ്റെ സ്വരവും നിൻ്റെ സ്വരവും ചേർന്ന് ഒത്തുചേർന്ന് നമ്മുടെ സ്വരമായി എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് തിന്മകൾ കൂടി ചേർന്നപ്പോൾ വലിയൊരു തിന്മയായി മാറി. അതുപോലെ തന്നെ ആ വിമാനത്തിൽ പ്രവേശിച്ച ഒരു വ്യക്തി പോലും ദൈവവിശ്വാസികളല്ലാതെ ഇരിക്കും. ഇപ്പം തന്നെ ഇപ്പോൾ ദുരന്തങ്ങൾ ഇപ്പോൾ കൂടുതലാണ്. രണ്ട് കപ്പലപകടമുണ്ടായി, പിന്നെ ഇപ്പോൾ വിമാനാപകടമുണ്ടായി, അതുപോലെ വെള്ളപ്പൊക്കം, പിന്നെ ഇവിടെ ചൂരൽമലയിൽ ദുരന്തമുണ്ടായി. അപ്പോൾ ചൂരൽമല ദുരന്തമുണ്ടായത് എന്താ പറയുക വെച്ചാൽ അവിടെ വ്യഭിചാരം കൂടുതലാണെന്നാണ്. വെച്ചാൽ അവിടെ പല വ്യക്തികളും സ്വന്തം വീട് റിസോർട്ടുകാർക്ക് കൊടുക്കും, വാടകയ്ക്ക് കൊടുക്കും. അപ്പോൾ അവിടെ നടക്കുന്ന വ്യഭിചാരമാണ്. അപ്പോൾ വ്യഭിചാരം അധികരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പല ദുരന്തങ്ങളും ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അള്ളാഹു ആരും കൊല്ലുന്നില്ല, മറിച്ച് നമ്മൾ ചെയ്യുന്ന തിന്മകളാണ് ഇങ്ങനെ ആക്കുന്നത്. അതുപോലെ വിമാനത്തിൽ കയറിയ മറ്റു പലർക്കും പല എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെറുതെ ആരും അള്ളാഹു ശിക്ഷ ഒരാളെ ശിക്ഷിക്കില്ല. അപ്പോൾ എങ്ങനെ സത്യം മനസ്സിലാക്കുവാനും യഥാർത്ഥ സത്യവിശ്വാസികളായി തീരുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.